വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യനിന്ന് സഞ്ചരിക്കുന്നത് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പകപോക്കലിൻ്റെയും പാതയിൽ കൂടിയാണ്. അത് നാശത്തിലേക്കുള്ള വിശാലമായ വഴിയാണ് എന്നതിന് സംശയമില്ല. വെറുപ്പും വിദ്വേഷവും തിരിച്ചു കൊടുത്താൽ അവ വർദ്ധിക്കുകയുള്ളൂ. വെറുപ്പ് ഒരു വിഷസർപ്പം പോലെ നമ്മിൽ വ്യാപിച്ച് ഒടുക്കം നമ്മളുടെ ആളത്വത്തെയും നശിപ്പിക്കുന്നു എന്നതാണ് വാസ്തവം. ഇന്ന് ലോകത്തിലുള്ള എല്ലാ യുദ്ധങ്ങൾക്കും കാരണം വെറുപ്പും വിദ്വേഷവും ആണ്. തൽഫലമായി ആയിരക്കണക്കിന് മനുഷ്യ ജീവനാണ് ദിനംതോറും പൊലിയുന്നത്. 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിൽ ഇട്ട ആറ്റം ബോംബ് നിമിഷ നേരം കൊണ്ട് പതിനായിരക്കണക്കിന് ജീവൻ എടുത്തത്. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിൽ നൂറുകണക്കിന് നിരപരാധികളാണ് മരിച്ചു വീണത്. പശ്ചിമേഷ്യയിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവും വെറുപ്പിൻ്റെയും പകപോക്കലിൻ്റെയും ഫലമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങൾ എല്ലാം തന്നെ വെറുപ്പിൽ നിന്നും പകപോക്കലിൽ നിന്നും ജീവൻ വെച്ചതാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ മനുഷ്യർ തമ്മിൽ തമ്മിൽ സ്നേഹിച്ച് സഹോദര്യ ബന്ധം ഉണ്ടാവണം. സഹോദര്യ ബന്ധമാണ് അനുഗ്രഹവും ശാശ്വതമായുള്ള ജീവനും നൽകുന്നത് എന്ന 133-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും ആകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. മനുഷ്യവർഗത്തിൻ്റെ വളർച്ചയുടെയും അനുഗ്രഹത്തിൻ്റെയും അടിസ്ഥാന പ്രമാണമാണ് സഹോദര്യ ബന്ധവും സ്നേഹവും. ഇവിടെ സഹോദര്യ ബന്ധത്തെ രണ്ട് ഉപമകളിൽ കൂടി വർണ്ണിച്ചിരിക്കുന്നു. ഒന്ന്, സഹോദര്യ സ്നേഹം അഹരോന്റെ തലയിൽ അഭിഷേകം ചെയ്യുന്ന സുഗന്ധ തൈലം പോലെയാണ്, വാക്യം 2. രണ്ട്, സഹോദര സ്നേഹം സിയോനിൽ പെയ്യുന്ന ഹെർമോന്യ മഞ്ഞുപോലെയാണ്. മൂന്നാം വാക്യം. ഈ ഉപമകൾ നമുക്ക് മൂന്ന് ചിന്തകൾ നൽകുന്നുണ്ട്. ഒന്ന്, അഹരോന്റെ തലയിൽ ഒഴിക്കുന്ന തൈലം സാധാരണ തൈലം അല്ല. അത് ദൈവനിയോഗപ്രകാരം ഉള്ള ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. അതിനാൽ ഈ തൈലം മനുഷ്യനിർമ്മിതം അല്ല. ഈ തൈലം ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് പുറപ്പാട് പുസ്തകം 30-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. അഭിഷേക തൈലം ദൈവനിർമ്മിതം ആയിരിക്കുന്നത് പോലെ സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് വസിക്കുന്നത് ദൈവത്തിൻ്റെ ക്രമീകരണ പ്രകാരം ആണ്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് സഹോദര സ്നേഹം രൂപപ്പെടുകയില്ല. 1 യോഹന്നാൻ 4:7-8 വാക്യങ്ങളിൽ പറയുന്നത്, സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു, സ്നേഹിക്കുന്നവൻ എല്ലാം ദൈവത്തിൽ നിന്നും ജനിച്ചിരിക്കുന്നു, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അതായത് നാം ദൈവത്തെ അറിയുമ്പോൾ ദൈവസ്നേഹത്തിൽ നിറയപ്പെടുകയും ദൈവസ്നേഹം പരസ്പര സ്നേഹത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. അതായത് ദൈവത്തെ അറിയുന്നവർക്ക് മാത്രമേ സഹോദരനെ സ്നേഹിപ്പാൻ കഴിയൂ. രണ്ട്, അഹരോന്റെ തലയിൽ ഒഴിക്കുന്ന തൈലം തടിയിൽ കൂടി വസ്ത്രത്തിൻ്റെ വെളുമ്പിലേക്ക് ഒഴുകുന്നു. അതായത് തൈലത്തിൻ്റെ സുഗന്ധം ഒഴിക്കുന്ന സ്ഥലത്ത് മാത്രമല്ല, ചുറ്റിലേക്കും ആ സുഗന്ധം പരക്കുന്നു. അത് ചുറ്റുപാടും ഉള്ള എല്ലാവർക്കും സുഗന്ധം നൽകുന്നു. സഹോദര സ്നേഹവും ഇതേ വിധത്തിൽ എല്ലായിടത്തും സന്തോഷം ഉളവാക്കുന്നു. സുഗന്ധത്തിൻ്റെ ഉറവിടങ്ങളിലേക്ക് നാം ആകർഷിക്കപ്പെടുന്നത് പോലെ സഹോദര സ്നേഹത്താൽ ഉളവാകുന്ന സന്തോഷത്തിൻ്റെ ഉറവിടങ്ങളിലേക്ക് അനേകർ ആകർഷിക്കപ്പെടുന്നു. അതോടൊപ്പം വെറുപ്പും വിദ്വേഷവും പകപോക്കലും ഇല്ലാതെ ആയി സമൂഹത്തെ ആകമാനം സന്തോഷത്തിലേക്ക് നയിക്കുന്നു. മൂന്ന്, സഹോദര സ്നേഹം സിയോൻ പർവ്വതത്തിൽ പെയ്യുന്ന ഹെർമോന്യ മഞ്ഞുപോലെ ആകുന്നു. മൂന്നാമത്തെ വാക്യം, ഹെർമോൻ ഉയർന്ന പർവ്വതനിരയും സിയോൻ താണ കുന്നുകളും ആണ്. ഹെർമോനിലെ മഞ്ഞ് വരണ്ട സിയോൻ പർവ്വതനിരയിലേക്ക് വീഴുമ്പോൾ സിയോൻ ആകമാനം തണുക്കുന്നു. സഹോദര സ്നേഹവും ഈ വിധത്തിൽ മറ്റുള്ളവരെ ധന്യമാക്കുന്നതാണ്. ഉയരത്തിൽ നിന്നും താഴ്ചയിലേക്കുള്ള മഞ്ഞിൻ്റെ ഒഴുക്ക് പങ്കിടലിൻ്റെ അനുഭവമാണ്. സമൂഹത്തിൽ ഉയർന്നവരും താണവരും ഉണ്ട്. സഹോദര സ്നേഹം താണവരിലേക്ക് ചെല്ലണം. അപ്പോഴാണ് സമൂഹം ധന്യമായി തീരുന്നത്.
മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവിടെയല്ലയോ യഹോവ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നത്. ഈ ഭൂമിയിലെ വെറുപ്പും പകയും ഇല്ലാതാക്കി സ്വർഗീയ അനുഗ്രഹം പകരുന്നതാണ് സഹോദര്യ ബന്ധം. സഹോദര്യ ബന്ധത്തിൽ കൂടി മാത്രമേ എല്ലാവിധ അനുഗ്രഹവും ശാശ്വതമായ ജീവനും അനുഭവമാകൂ. സഹോദര്യ ബന്ധത്തിൽ കൂടി മാത്രമേ പകയും വെറുപ്പും പകപോക്കലുകളും തുടച്ചു മാറ്റുവാൻ കഴിയൂ. കർത്താവേ, തമ്മിൽ തമ്മിൽ സ്നേഹിച്ച് കരുതലിൻ കരം നീട്ടി ചുറ്റുപാടുകളിലേക്ക് സുഗന്ധം പരത്തുവാൻ എന്നെയും ഉപയോഗിക്കണമേ. ആമേൻ.
രജനീയതിലടിയാനെ നീ സുഖമായി കാത്ത കൃപയ്ക്കായി വചനീയമാം തിരുനാമത്തിനാനന്ദം സ്തുതി മഹത്വം. വചനീയമാം തിരുനാമത്തിനാനന്ദം സ്തുതി മഹത്വം. നെടുവീർപ്പിട്ടു കരഞ്ഞിടുന്നു പല മർത്യരീ സമയേ. അടിയനുള്ളിൽ കുതുകം തന്ന കൃപയ്ക്കായി സ്തുതി നിനക്കേ. അടിയനുള്ളിൽ കുതുകം തന്ന കൃപയ്ക്കായി സ്തുതി നിനക്കേ.